ഹായ് ഗൈസ്, എല്ലാവർക്കും keralatravelpacksന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അടിപൊളി കാഴ്ചകളുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. ഇത് നമ്മുടെ മൈസൂരിലെ രണ്ടാമത്തെ വീഡിയോയാണേ. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് കർണാടകയിലെ ഏറ്റവും പ്രശസ്തമായ മൃഗശാലയാണ് മൈസൂരു മൃഗശാല അഥവാ Sree chamarajaendra zoological garden. ഇവിടെയാണ് എൻട്രൻസ് വരുന്നത്. ഇവിടെയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ലഗേജൊക്കെ വെക്കാനുള്ള റൂമുണ്ട് കേട്ടോ. ഒരു 15 റുപ്പീസ് എങ്ങാണ്ടാണ് പേ ആയിട്ട് വരുന്നത്. ഈ കാണുന്ന അണ്ടർഗ്രൗണ്ട് വഴിയാണ് നമുക്ക് സൂവിലേക്ക് എത്തിച്ചേരേണ്ടത്. നമ്മളിതിൽ ചെല്ലുമ്പോൾ നമ്മൾ നേരെ ചെല്ലുന്ന ടിക്കറ്റ് കൗണ്ടറിലോട്ടാണ്. നമ്മളിങ്ങോട്ട് കയറി വിടുമ്പോൾ തന്നെ നമുക്ക് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവർ നമ്മൾ ബാഗൊക്കെ പരിശോധിക്കും. അതിനകത്ത് പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ഉണ്ടാവരുത്, അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വരാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയണത്, ഇവിടെ ചൊവ്വാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇവിടെ ഓപ്പണാണ്. ഇവിടെ രാവിലെ 8:30 മുതൽ വൈകുന്നേരം 5:30 വരെ ഇവിടെ നമുക്ക് സന്ദർശിക്കാനുള്ള സമയമുണ്ട്. ഇവിടെ എത്തിച്ചേരാനായിട്ട് നമുക്ക് മൈസൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണെങ്കിൽ ഏകദേശം 2.5 കിലോമീറ്ററേ ദൂരമുള്ളൂ. നമുക്ക് സിറ്റി ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ നമുക്ക് ബസ്സും അതുപോലെ ഓട്ടോറിക്ഷയും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപയുമാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. 1982 അന്നത്തെ മൈസൂർ ഭരണാധികാരി ചാമരാജേന്ദ്ര വാഡിയാർ ബഹദൂറാണ് ഇത് സ്ഥാപിച്ചത്. പിന്നീട് ഇത് പാലസ് സുവോളജിക്കൽ ഗാർഡൻ എന്ന് അറിയപ്പെട്ടു. എന്നിരുന്നാലും 1909 ഇതിൻ്റെ പേര് ശ്രീ ചാമരാജേന്ദ്ര സുവോളജിക്കൽ ഗാർഡൻ എന്നാക്കി മാറ്റി. 1892 സ്ഥാപിതമായ ഇത് രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലകളിൽ ഒന്നാണ്. സമൃദ്ധമായ സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണിത്. 25-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 1450 ഇനം മൃഗങ്ങൾക്കും 168 ഇനം പക്ഷികൾക്കും പേരുകേട്ടതാണ് ഈ സൂ. ഈ മാപ്പിൽ സൂവിൻ്റെ ഏകദേശം ഡീറ്റെയിൽസൊക്കെ നമുക്കതിൽ നിന്ന് മനസ്സിലാവും. നമ്മൾ ആദ്യം എത്തുന്നത് പക്ഷികളുടെ ഏരിയയിലേക്കാണ് കേട്ടോ. പക്ഷി നിരീക്ഷണമെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് രാവിലെയാണ് സന്ദർശിക്കാൻ പറ്റിയ സമയം. എത്ര ഭംഗിയായിട്ടാണ് നോക്കി ഇവരുടെയൊക്കെ ആവാസ വ്യവസ്ഥ ക്രമീകരിച്ചിരിക്കുന്നത് ഇവിടെ. ഇത് ഒരു തരം ലവ് ബേർഡ്സ് ആണ്. കൂടുതലും ആഫ്രിക്കയിലൊക്കെയാണ് കണ്ടുവരുന്നത്. ഇത് നമ്മുടെ സ്വന്തം കേരളത്തിൻ്റെ മലമ്പുഴയ്ക്ക് വേഴാമ്പൽ, കേരളത്തിൻ്റെ മാത്രമല്ല അരുണാചലിൻ്റെയും സംസ്ഥാന പക്ഷി മലമ്പുഴയ്ക്ക് വേഴാമ്പലാണ്. ഇത് നമ്മുടെ ഇന്ത്യൻ മയിലാണ്. കൂടുതൽ കൃഷിസ്ഥലങ്ങളിലൊക്കെയാണ് ഇത് പൊതുവെ കണ്ടുവരുന്നത്. ഇവിടെ നമുക്ക് കാണാൻ ഒളിച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ചെടികളുടെ ഇടയ്ക്കുള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. അടുത്തതായിട്ടുള്ളത് മൂങ്ങകളുടെ വിവിധ ഇനത്തിൽപ്പെട്ട കുറേ സ്പീഷീസുകളാണ്.
അടുത്തതായിട്ട് കാണുന്നത് ബഡ് ജിരീഗർ ആണ്. അതായത് ഒരു ലവ് ബേർഡ്സ് ആണ്. തീരെ ചെറിയ പക്ഷിയാണ്, ഒരുപാട് പരിപാലനത്തിന്റെ ഒന്നും ആവശ്യമില്ല. അടുത്തതായിട്ട് വരുന്നത് ലേഡി ആംഹർസ്റ്റ് ഫെസന്റ് ആണ്. ഇതിന് 15 വർഷമാണ് ലൈഫ് സ്പാൻ വരുന്നത്. അടുത്തത് വരുന്നത് സാറുസ് ക്രെയിൻ ആണ്. സാരസ കൊക്കെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് വെള്ള മയില്, വൈറ്റ് പീക്കോക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ള നിറത്തിലുള്ള മയിലിനെ കാണുന്നത്. അതിന്റെ എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. വളരെ ഭംഗിയാണ്. വളരെ നന്നായിട്ടാണ് ഇവയൊക്കെ ഇവിടെ പരിപാലിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ സാധാരണ ഇന്ത്യ ബ്ലൂ പിക്കോക്കാണ്. അടുത്തതായിട്ട് വരുന്നത് ഇന്ത്യയിലെ ബ്രാഹ്മണി താറാവെന്നറിയപ്പെടുന്ന റെഡ്ഡി ഷെൽഡക്കാണ്. അനാറ്റിഡേ കുടുംബത്തിലെ ഒരു പക്ഷി ഇനമാണിത്. ഇത് ലെസർ അഡ്ജസ്റ്റന്റ്. ഇത് ശരിക്കും ഗുരുതരമായി വംശനാശ ഭീഷണിയുടെ വക്കിലെത്തി നിൽക്കുന്ന വലിയ പക്ഷികളാണ്. സിക്കോണിഡെ എന്ന കൊക്കു കുടുംബത്തിലാണ് ഇത് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് കാളിജ് ഫെസന്റ്, അതായത് കോഴി വർഗത്തിൽപ്പെട്ട പക്ഷിയാണിത്. കാടുകളിലും കുറ്റിക്കാടുകളിലും പ്രത്യേകിച്ച് ഹിമാലയൻ താഴ്വരകളിലൊക്കെയാണ് ഇത് കാണുന്നത്. ഇത് സിൽവർ ഫെസന്റ്. ഏഷ്യയിലും കിഴക്കൻ തെക്കൻ ചൈനയിലും വനങ്ങളിലും പ്രധാനമായും കാണപ്പെടുന്ന ഒരു ഇനമാണ്. ഇത് യെല്ലോ ഗോൾഡൻ ഫെസന്റ്, സുവർണ ഫെസന്റ് എന്ന് പറയും. ചൈനീസ് ഫെസന്റ് എന്നും റെയിൻബോ ഫെസന്റ് എന്നും അറിയപ്പെടുന്ന ഗോൾഡൻ ഫെസന്റ് ഗാലിഫോംസ് എന്ന കുടുംബത്തിൽപ്പെട്ടതാണ്. സ്വർണ്ണ നിറത്തിലുള്ള ഒരു ചിഹ്നവും മുനമ്പും തിളക്കമുള്ള ചുവന്ന ശരീരവും ഇതിന്റെ പ്രത്യേകതയാണ്. ഇത് സിൽവർ ഫെസന്റ്. ഏറ്റവും മികച്ച രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ള തത്ത ഇനത്തിലെ ഓർമ്മശാലിയാണ് ഈ കാണുന്ന ആഫ്രിക്കൻ ഗ്രേ പാരറ്റുകൾ അഥവാ ആഫ്രിക്കൻ ചാരത്തത്തകൾ. ഇത് സൺ കോണൂർ, സൺ പാരക്കിറ്റ് എന്നും അറിയപ്പെടുന്നു. സൾഫർ ക്രൈസ്റ്റേഡ് കൊക്കാറ്റു സാധാരണ വളർത്തുപക്ഷിയായി കണക്കാക്കുന്നതാണ്. ഓസ്ട്രേലിയയിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു തരം തത്തയാണ് റെയിൻബോ ലോറിക്കിറ്റ്. മിലിറ്ററി മക്കാവ് ഇടത്തരം മുതൽ വലുത് വരെയുള്ള ഒരു മക്കാവാണ്. അതിന്റെ പച്ചയും ചുവപ്പും നിറത്തിലുള്ള തൂവലുകളുടെ അവ്യക്തമായ സാമ്യത കാരണം ഈ പേര് ലഭിച്ചെന്നാണ് പറയുന്നത്. ബ്ലൂ ഗോൾഡ് മക്കാവ്. ഇത് മക്കാവ് എന്നറിയപ്പെടുന്ന നിയോ ട്രോപ്പിക്കൽ തത്തകളുടെ വലിയ ഗ്രൂപ്പിലെ അംഗമാണിത്. തലയ്ക്ക് നാരങ്ങ നിറമുണ്ടെങ്കിലും ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് തിളക്കമുള്ള അക്കോ നീല നിറത്തിലുള്ള തൂവലുകളുള്ള ഇവ കാഴ്ചയിൽ ഉജ്ജ്വലമാണ്. ഇത് റെഡ് ആൻഡ് ഗ്രീൻ മക്കാവ്. വടക്കൻ മധ്യ ദക്ഷിണ അമേരിക്കയിലെ വനങ്ങളിലും വനപ്രദേശങ്ങളിലും വ്യാപകമായി കാണപ്പെടുന്നു.
അടുത്തതായിട്ട് വരുന്നത് ടഫ്റ്റഡ് കപ്പൂച്ചിനാണ്. കപ്പൂച്ചിൻ കുരങ്ങ്. പശ്ചിമാർദ്ധഗോളത്തിൽ കാണപ്പെടുന്ന കെബസ് ജനുസിൽപ്പെട്ട ഒരിനം കുരങ്ങാണ് കപ്പൂച്ചിൻ കുരങ്ങ്. മധ്യ അമേരിക്ക മുതൽ തെക്കേ അമേരിക്കയുടെ വടക്കുഭാഗം വരെയുള്ള ഭൂപ്രദേശത്താണ് ഇവ കാണപ്പെടുന്നത്. മൃഗങ്ങളെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മദർ ആൻഡ് ചൈൽഡ് റൂമാണ്. ഇവിടെ കുട്ടികൾക്ക് മദേഴ്സിന് മാത്രമാണ് പ്രവേശനമുള്ളൂ. പിന്നെ മിക്കയിടങ്ങളിലും തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് കാർണിവോർ സോണിലോട്ടാണ്. നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത് ഇന്ത്യൻ പുള്ളിപ്പുലിനെയാണ് കേട്ടോ. ഇത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വ്യാപകമായി കാണപ്പെടുന്നു. ഇന്ത്യൻ പുള്ളിപ്പുലികൾക്ക് ശക്തമായ കാലുകളും നീളമുള്ളതും നന്നായി രൂപപ്പെടുത്തുന്നതുമായ വാലും വീതിയേറിയ മൂക്കും ചെറിയ ചെവികളും ചെറിയ മഞ്ഞ കലർന്ന ചാരനിറത്തിലുള്ള കണ്ണുകളും ഇളം ചാരനിറത്തിലുള്ള കണ്ണ് ബൾബുകളുമുണ്ട്. ഇവിടെ ഒരു ബോർഡിനകത്ത് ഇന്ത്യൻ ലിയോപാർഡിനെ അഡോപ്റ്റ് ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് നമ്മൾ ടൈഗറിൻ്റെ അടുത്തേക്കാണ്. ഇതിവിടെ ടൈഗർ നടന്നു വരുന്ന കാണാം. ഏഷ്യൻ വൻകരയിലാണ് കൂടുതലായിട്ട് കടുവകളെ കണ്ടുവരുന്നത്. ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവയുടെ ഉപവംശമായ ബംഗാൾ കടുവയാണ്. ഇവിടെ നമുക്ക് കടുവയെ വീക്ഷിക്കാനായിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്. നമുക്ക് അവിടെ കയറി നിന്ന് കടുവയെ വീക്ഷിക്കാവുന്നതാണ്. ഇവിടുത്തെ ജന്തുജാലങ്ങൾ അത്ഭുതകരവും അപൂർവവുമായ വൈവിധ്യമാർന്ന ജന്തുജാലങ്ങളുടെ ഒരു കലവറയാണ് ഇവിടം. കടുവകൾക്ക് ഈ മൃഗശാല പേരുകേട്ടതാണ്. കടുവകളുടെ ദ്രുതഗതിയിലുള്ള പെരുകൽ കണ്ട പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണിതെന്നും പറയപ്പെടുന്നു. ഇവിടുത്തെ മൃഗങ്ങളിൽ പലതും International Union for Conservation of Nature and Natural റിസോഴ്സിൻ്റെ പുസ്തകങ്ങളിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള മൃഗങ്ങളെ ദത്തെടുക്കുന്നതിലും വളർത്തുന്നതിലും മൈസൂർ മൃഗശാല വഹിക്കുന്ന പങ്ക് ഇതിൻ്റെ പ്രത്യേകതയാണ്. മൈസൂർ മൃഗശാലയിൽ നിരവധി മനോഹരമായ സസ്യജാലങ്ങളുമുണ്ട്. ഇന്ത്യക്ക് പുറത്തുനിന്ന് പോലും കൊണ്ടുവന്ന നിരവധി അലങ്കാര സസ്യങ്ങളും മരങ്ങളും ഈ മൃഗശാലയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഏകദേശം 85 വ്യത്യസ്ത ഇനം മരങ്ങളും 35 വ്യത്യസ്ത ഇനം അലങ്കാര സസ്യങ്ങളും ഇവിടെ ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഇവിടുത്തെ സസ്യജാലങ്ങൾ ഒരു ഭൂപ്രകൃതി സൃഷ്ടിക്കുന്നതിനോടൊപ്പം തന്നെ ഇത് സ്ഥലത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുകയും അതുമാത്രമോ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഏറ്റവും മികച്ച രീതിയിൽ അതിജീവിക്കാനുള്ള അനുകൂലമായ അന്തരീക്ഷവും സൃഷ്ടിക്കുന്നു.
ഇതിനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇവിടെ നടന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ എത്രയോ ഫീസ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നടന്ന് കാണുന്നതാണ് നല്ലത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടന്ന് കാണാനുണ്ട്. നമ്മൾ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ലയണിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ഇവിടെ നമുക്ക് രണ്ട് ലയണിനെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് അടുത്തങ്ങ് കാണാൻ പറ്റുന്നില്ല, അവരവിടെ വിശ്രമിക്കുകയാണ്. ഇത് ഏഷ്യൻ ലയണാണ് കേട്ടോ. ഈ ഏഷ്യൻ സിംഹമെല്ലാം തന്നെ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട് കേട്ടോ. ഈ ഏഷ്യൻ സിംഹങ്ങൾ ആഫ്രിക്കൻ സിംഹങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ചെറുതാണ്. മനോഹരമായ കറുപ്പും വെളുപ്പും വളയങ്ങളുള്ള നീളമുള്ള വാലുകൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ലീമറാണ് റിംഗ് ടെയിലഡ് ലീമർ. മിക്ക ലീമറുകളെയും പോലെ ഈ ലീമറും മഡഗാസ്കർ ദ്വീപുകളിലാണ് ഇവ പൊതുവെ കാണപ്പെടുന്നത്. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ബബൂൺ, ചിമ്പാൻസി, ഗോറില്ല തുടങ്ങിയ സംഭവങ്ങളൊക്കെയുള്ള ഒരു ഭാഗത്തേക്കാണ്. അടുത്തതായിട്ട് നമ്മൾ ചെല്ലുന്നത് സിംഹവാലക്കുരങ്ങുകളുടെ അടുത്തേക്കാണ്. ശരിക്കും ഇവ വംശനാശ ഭീഷണി നേരിടുന്ന വർഗത്തിലുള്ളവരാണ്. ഇവ ശരിക്കും ഇവരുടെ ആവാസ വ്യവസ്ഥയാക്കുന്നത് നിത്യഹരിതവനങ്ങളിലെ മരങ്ങളുടെ മുകൾ തട്ടാണ്. ഒരുപാട് ഏക്കറിൽ ഭയങ്കര വിസ്തൃതിയിലാണ് കേട്ടോ ഇവിടെ ഓരോ ജീവികളെയും ഇവർ പാർപ്പിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് എല്ലാം ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതും. മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഗോറില്ലയുടെ ഒരു പടവും നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടവും കാണാം. ഇവിടെ നമുക്ക് ഇവരുടെ ഓരോ ഫേസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, പല വർഗത്തിൽപ്പെട്ട പല സ്പീഷീസുകൾ. നമുക്കിവിടെ ഒരാളെ കാണാം. ഈ ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളെ മനസ്സിലായോ? ഈ ആളെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമുക്ക് ബബൂണിനെ കാണാം. ഇതാണ് ഹമാദ്രസ് ബബൂൺ. പുരാതന ഈജിപ്തുകാർക്ക് ഹമാദ്രസ് ബബൂൺ ഒരു പുണ്യമൃഗമായിരുന്നെന്ന് പറയപ്പെടുന്നു. ഇവ കൂടുതലും പാറക്കെട്ടുകളുള്ള പ്രദേശങ്ങളിലാണ് വസിക്കുന്നത്. ഉറങ്ങാനും വെള്ളം കണ്ടെത്താനും പാറക്കെട്ടുകൾ ആവശ്യമാണ് ഇവയ്ക്ക്. എല്ലാ ബബൂണുകളെയും പോലെ ഹമാഡ്രിയസ് ബബൂണും താരതമ്യേന വരണ്ട ആവാസ വ്യവസ്ഥയുമായി പൊരുത്തപ്പെടുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് നമ്മൾ ഗോറില്ലക്കുട്ടനെ കാണാനാണ്. ആളിവിടെ കളിച്ചു നടക്കുന്നുണ്ട്. പ്രൈമേറ്റ് ഗോത്രത്തിലുള്ള മധ്യാഫ്രിക്കയിൽ കണ്ടുവരുന്ന ഒരു ജന്തുവാണ് ഗോറില്ല. ഇവ പൊതുവെ സസ്യഭുക്കുകളാണ്. ഇതും വംശനാശ ഭീഷണി നേരിടുന്ന കൂട്ടത്തിൽപ്പെട്ടതാണ് കേട്ടോ. ദിവസവും 6 മണിക്കൂറോളം സമയം ഭക്ഷണം കഴിക്കാനാണ് ഇവർക്കിഷ്ടം. ദേ നോക്കിയേ, ഇപ്പോഴും എന്തൊക്കെയോ തിന്നോണ്ടിരിക്കുകയാണ് ആള്. കാലിന് പകരം കൈ നിലത്ത് കുത്തി നടക്കാൻ പ്രശസ്തരാണ് ഇവര്. ഇവൻ ഈ തിന്നോണ്ടിരിക്കണത് ക്യാരറ്റാട്ടോ. മനുഷ്യരുമായി 98% സാമ്യമുള്ള DNA ആണ് ഗോറില്ലകൾക്കുള്ളത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് ഇവർക്ക്. മനുഷ്യരുടേതുപോലെ ചിരി, സങ്കടം എന്നിവ പോലുള്ള വികാരങ്ങളും പെരുമാറ്റങ്ങളും പ്രകടിപ്പിക്കാറുമുണ്ട്.
ഇവിടെ ചെറുതായിട്ട് ആഫ്രിക്കൻ ഹണ്ടിങ് ചീറ്റനെ കാണാം. സൗത്തേൺ വൈറ്റ് റൈനോസേഴ്സ്. വെളുത്ത കണ്ടാമൃഗം ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന 5 കണ്ടാമൃഗ സ്പീഷീസുകളിൽ ഒന്നാണിത്. മറ്റ് കണ്ടാമൃഗങ്ങളെ അപേക്ഷിച്ച് സമൂഹപരമായി കഴിയുന്ന ഒരു ജീവിയാണിത്. ഇതിന് ചതുരാകൃതിയിലുള്ള ചുണ്ടാണുള്ളത്. ഹിപ്പോപ്പൊട്ടാമസിനേക്കാൾ ശരീരഭാരം കൂടുതലാണ് ഇതിന്. ഇതിന് ഒരു വലിയ ശരീരവും വലിയ തലയും ഒരു ചെറിയ കഴുത്തും വിശാലമായ നെഞ്ചുമുണ്ട്. ഇവിടെ ഒരാൾ അവർക്ക് ഫുഡ് ഫീഡ് ചെയ്യുന്നത് നമുക്ക് കാണാം. വെളുത്ത കണ്ടാമൃഗങ്ങൾ സസ്യഭുക്കുകളായാണ് പൊതുവെ പറയുന്നത്. അതിനുശേഷം നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ദേ ഊഞ്ഞാലാടുന്ന ആളെ കണ്ടോ? ഇത് ബോർണിയോ ദ്വീപിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഓറാങ്കുട്ടൻ ഇനമാണ്, ബോർണിയൻ ഓറാങ്കുട്ടാൻ. ഇവിടെ നമുക്ക് ഒരു പറ്റം സീബ്രക്കുട്ടന്മാരെ കാണാം. കുതിരയോട് സാദൃശ്യമുള്ള ശരീരത്തിൽ വരയും കുറിയുമായി കാണാവുന്ന ജീവിയാണ് സീബ്ര. കറുപ്പും വെളുപ്പും ഇടകലർന്ന വരകളാണ് ഇവയ്ക്കുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ബോർണിയോ ദ്വീപിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഓറാങ്കുട്ടൻ ഇനമാണിത്. ഏഷ്യയിൽ നിന്നുള്ള വലിയ കുരങ്ങുകളുടെ ഏക ജനസിൽപ്പെടുന്ന ഇത് 3 പോങ്കോ ഇനങ്ങളിൽ ഏറ്റവും വലുതാണ്. ഇതിന് പരുക്കൻ ചുവപ്പ് കലർന്ന കോട്ടും 1.5 മീറ്റർ വരെ നീളമുള്ള കൈകളുമുണ്ട്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഇന്ത്യൻ ഗ്രേ വോൾഫിൻ്റെ അടുത്തേക്കാണ്. ശരിക്കും ഇത് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ഇനം കൂടിയാണ്. ഇത് ജലതരംഗിണി. ഇവർ മനോഹരമായിട്ട് വാട്ടർ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ഇത് അടിപൊളിയായിട്ടോ കാണാൻ. നമ്മൾ അടുത്തതായിട്ട് എത്തുന്നത് പുള്ളിമാൻ്റെ ഏരിയയിലാണ്. ഇവിടെ നമുക്ക് ഒരുപാട് പറ്റമായിട്ട് പുള്ളിമാൻ അവർ മേയുന്ന കാണാം. ശരീരത്തിലെ വെള്ള നിറത്തിലുള്ള പുള്ളികൾ ഉള്ളതിനാലാണ് ഇവയ്ക്ക് ഈ പേര് വന്നത്. നെക്സ്റ്റ് നമ്മൾ എത്തുന്നത് ഈ കാണുന്നതാണ് കൃഷ്ണമൃഗം. ആൻറ്റി ലോപ്പ് ജനസിൽ കാണപ്പെടുന്ന ഇന്ത്യയിലെ ഏക ജീവിവർഗമാണ് കൃഷ്ണമൃഗം അഥവാ കരിമാൻ. വൻതോതിൽ വംശനാശ ഭീഷണി നേരിടുന്ന കൃഷ്ണമൃഗങ്ങൾ ആന്ധ്രാപ്രദേശിൻ്റെ സംസ്ഥാന മൃഗവുമാണ്. അടുത്തതായിട്ട് നമ്മൾ ചെന്നെത്തുന്നത് ഇന്ത്യൻ ഹോഗ്മാൻ അല്ലെങ്കിൽ ഇൻഡോ ചൈനീസ് ഹോഗ്മാൻ എന്നറിയപ്പെടുന്ന ജീവിയുടെ അടുത്തേക്കാണ്. ഇത് മാനവർഗത്തിൽപ്പെടുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ എത്തുന്നത് കേഴമാൻ എന്നറിയപ്പെടുന്ന, അതായത് കുരയ്ക്കൻ മാൻ എന്നറിയപ്പെടുന്ന ഒരു ഇനത്തിൽപ്പെട്ട മാനിൻ്റെ അടുത്തേക്കാണ്.
അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഏഷ്യൻ ആന എന്നറിയപ്പെടുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ കരമൃഗമാണ് ഏഷ്യൻ ആന. ഇതും വംശനാശ ഭീഷണി നേരിടുന്ന പട്ടികയിലുള്ളതാണ്. പൊതുവെ ഏഷ്യൻ ആന ആഫ്രിക്കൻ ബുഷ് ആനയേക്കാൾ ചെറുതാണ്. തലയിൽ ഏറ്റവും ഉയർന്ന ശരീരഭാഗമുണ്ട്. പിൻഭാഗം കുത്തനെയുള്ളതോ നിരപ്പായതോ ആണ്. ചെവികൾ ചെറുതാണ്. അടുത്തതായിട്ട് നമ്മൾ എത്തുന്നത് നീലഗായ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആന്റിലോപ്പാണ് നീലക്കാള. കാഴ്ചയിൽ കാളയെപ്പോലെ തോന്നിക്കുന്ന നീലക്കാള മാൻവർഗത്തിൽപ്പെട്ട ഒരു മൃഗമാണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് മീർക്കറ്റിനെയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന കീരിയുടെ വർഗത്തിൽപ്പെട്ട ഒരു ചെറിയ സസ്തിനിയാണിത്. അടുത്തതായിട്ട് കാണുന്നത് ഏഷ്യൻ കറുത്ത കരടിയാണിത്. അതുപോലെ ആഫ്രിക്കൻ ആനയെ നമുക്ക് ദൂരെ നിന്ന് ഇവിടെ കാണാം. ഇവിടെ നമുക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ കുടിക്കാനൊക്കെ ആയിട്ട് ഇവിടെ അടുത്തൊരു ഫുഡ് കോർട്ടുണ്ട്. നമുക്ക് ഇവിടെ ഫുഡ് കഴിക്കാവുന്നതാണ്. ഇത് ഇന്ത്യൻ കാണ്ടാമൃഗമാണ്. ഇവയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവയ്ക്ക് ഒറ്റ കൊമ്പുകളാണ് ഉള്ളത്. അതുപോലെ ആസാമിൻ്റെ സംസ്ഥാന മൃഗം കൂടിയാണ് ഇന്ത്യൻ കാണ്ടാമൃഗം. ചുവന്ന കഴുത്തുള്ള വാലബികളാണ് ഇവ. പ്രധാനമായും ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. പക്ഷേ ഭക്ഷണം, വെള്ളം അല്ലെങ്കിൽ പാർപ്പിടം പോലുള്ള വിഭവങ്ങൾ സമൃദ്ധമായിരിക്കുമ്പോൾ അവ ഒത്തുചേരുന്നു. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് പാമ്പുകളുടെ സെക്ഷനിലോട്ടാണ്. നിരവധി ഇനത്തിൽപ്പെട്ട പാമ്പുകൾ നമുക്കിവിടെ കാണാം. നീർക്കോലി മുതൽ അനാക്കോണ്ട വരെയുള്ള പാമ്പുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ.
ഇവിടുത്തെ മൈസൂർ മൃഗശാലയുടെ ഒരു പ്രത്യേകതയാണ് ഇവിടെ ഒരു ദത്തെടുക്കൽ പരിപാടിയുണ്ട്. സന്ദർശകർക്ക് ഒരു മൃഗത്തിൻ്റെ പരിപാലന ചെലവുകൾ വഹിക്കാനും ഒരു മഹത്തായ കാര്യത്തെ പിന്തുണയ്ക്കാനും കഴിയും. മൃഗസ്നേഹികൾക്കും കുട്ടികൾക്കും കുടുംബമായിട്ടൊക്കെ നമുക്ക് വരാൻ പറ്റിയ നല്ല സ്ഥലമാണ്. പിള്ളേർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയാനും പഠിക്കാനൊക്കെ ഇവിടെയുണ്ട്. മൈസൂർ മൃഗശാലയിലെ ജന്തുജാലങ്ങൾ അത്ഭുതകരവും അപൂർവവുമായ വൈവിധ്യമാർന്ന ജന്തുജാലങ്ങളുടെ ഒരു കലവറയാണ്. മൈസൂർ മൃഗശാലയെക്കുറിച്ച് പറയുവാനാണെങ്കിൽ ഒരുപാടുണ്ട്. ചാമുണ്ഡി കുന്നുകളുടെ ഭംഗിക്കൊപ്പം സമ്പന്നമായ സസ്യജന്തുജാലങ്ങൾ മാത്രമല്ല, മറ്റേതൊരു മൃഗത്തിനും താരതമ്യപ്പെടുത്താനാവാത്ത ഒരു അത്ഭുതകരമായ പ്രകൃതി സൗന്ദര്യവും ഇവിടെയുണ്ട്. ലോകത്തിലെ മറ്റ് 40-ലധികം രാജ്യങ്ങളിലെ വിവിധ പക്ഷിമൃഗാദികളുടെ റെക്കോർഡ് ശേഖരവും മൈസൂർ മൃഗശാലയിലുണ്ട്. വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും രക്ഷയും പുനരധിവാസവുമാണ് ഈ മൃഗശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഗവേഷണം ചെയ്യാനും ഡോക്യുമെൻറ്റേഷനും പഠനത്തിനുമായിട്ടും ഈ മൃഗശാല നമുക്ക് ഉപകരിക്കുന്നു. പൊതുജനങ്ങൾക്കും സന്ദർശകർക്കും വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും വിനോദവും വിദ്യാഭ്യാസവും കൂടിയാണിവിടം. ഇവിടെ വരാൻ സാധിച്ചത് നമ്മുടെ ഒരു അപ്രതീക്ഷിതമായ യാത്രയിലൂടെയായിരുന്നു മൈസൂർ വന്നതും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.